ഇത് രക്ഷിതാക്കളൊക്കെ കുട്ടികളെ കൊണ്ട് അവർ സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ അവരോട് പറയാം, നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഇത് പതിവാക്കാവുന്നതാണ്. പരീക്ഷ കഴിഞ്ഞാലും ഇത് പതിവാക്കിയാൽ അതിൻ്റെതായ നേട്ടങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ടാവും. അത് നല്ല മെമ്മറി പവർ ഉണ്ടാവാൻ, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയിൽ വരാൻ അത് സഹായകമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മാർച്ച് മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ ഏറെ പേടിയുള്ള മാസമാണ്. കാരണം അത് പരീക്ഷകളുടെ മാസമാണ്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പല കുട്ടികളും പറയാറുണ്ട്, ഉസ്താദെ പുസ്തകം മുഴുവൻ അരിച്ചു പെറുക്കി പഠിച്ചു പോയിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ എന്താണെന്നറിയില്ല, ഒന്നും പഠിക്കാത്ത പോലൊക്കെ മറന്നുപോയതുപോലെ തോന്നാറുണ്ട് എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യമായി നമ്മൾ അവർക്ക് കോൺഫിഡൻസ് ലെവൽ അവരുടേത് കൂട്ടുക എന്നുള്ളതാണ്. അവരൊരിക്കലും പരീക്ഷയുമായി ബന്ധപ്പെട്ട് അഥവാ മാർക്ക് കുറഞ്ഞാൽ അങ്ങനെയാവും ഇങ്ങനെയാവും അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും എന്നൊന്നും പറഞ്ഞൊരിക്കലും ഭീഷണിപ്പെടുത്താൻ പാടില്ല. അതവരെ പരീക്ഷയിൽ അവരുടെ പെർഫോമൻസിനെ നന്നായി ബാധിക്കും. നമ്മൾ ചെയ്യേണ്ടത്, തോറ്റാലും ജയിച്ചാലൊക്കെ നീ എൻ്റെ മകൻ തന്നെയാണ്, നിനക്ക് കഴിയും, മാർക്ക് വാങ്ങാൻ കഴിയും, ഫുൾ എ പ്ലസ് വാങ്ങാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് പ്രചോദനങ്ങൾ നൽകുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ അവർക്ക് പരീക്ഷാ ഹാളിൽ കൂളായിട്ട് എക്സാം എഴുതാൻ കഴിയും. ഒരു നിലക്കുള്ള പേടിപ്പെടുത്തലുകളോ ഭയപ്പാടുകൾ ഉണ്ടാക്കുക, ഇതൊന്നും ഭീഷണിപ്പെടുത്തുക, ഇതൊന്നും നമ്മൾ ചെയ്യാതെ നമ്മൾ അവരുടെ കൂടെയുണ്ട് എന്നവർക്ക് ബോധ്യപ്പെടണം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ രൂപത്തിൽ ഉള്ളൊരവസ്ഥ വരാതെ പരീക്ഷാ ഹാളിൽ നമ്മളെത്തിയാൽ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും നമ്മൾ പഠിച്ച അതിൻ്റെ ഉത്തരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നല്ലൊരു ഒഴുക്കോടെ വരാൻ പറ്റിയ അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ ഒരു പേരാണ് ഇത്. ഒന്നും പഠിക്കാതെ ചെന്നിട്ട് ഇത് ചൊല്ലിപ്പോയാൽ എല്ലാത്തിൻ്റെ ഉത്തരവും ഇങ്ങനെ മനസ്സിലേക്ക് ഇൽഹാമായിട്ട് വരും എന്നല്ല പറയുന്നത്. മറിച്ച് ഒക്കെ പഠിച്ചു നമ്മൾ പരീക്ഷാ ഹാളിലെത്തി ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് അതിന് എഴുതേണ്ട ഉത്തരം ഭംഗിയായി നമ്മുടെ മനസ്സിലേക്ക് വരും. പഠിച്ചതാണ് ഈ വരുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള ദിക്റാണ്. ആ ഇസ്മ ഇങ്ങനെയാണ്: അൽ ഫത്താഹ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഇസ്മാണത്. ഇതിന്റെ അർത്ഥം തന്നെ വിജയിപ്പിക്കുന്നവൻ, എല്ലാ പ്രതിസന്ധിയിൽ നിന്നും കരകയറാനുള്ള വാതിൽ നമുക്ക് തുറന്നു തരുന്നവൻ എന്നർത്ഥം വരുന്ന ഇസ്മാണ്. ഇത് രക്ഷിതാക്കളൊക്കെ കുട്ടികളെ കൊണ്ട് അവർ സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ അവരോട് പറയാം, നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് 71 തവണ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് എനിക്ക് ഈ രൂപത്തിലുള്ള വിജയങ്ങളൊക്കെ ഉണ്ടാകണം എന്ന് മനസ്സിൽ നിയ്യത്താക്കി 71 തവണ ചെയ്താൽ ഇതിന് പരിഹാരമാകും. അതുപോലെ തന്നെ ഇത് പതിവാക്കാവുന്നതാണ്. പരീക്ഷ കഴിഞ്ഞാലും ഇത് പതിവാക്കിയാൽ അതിൻ്റെതായ നേട്ടങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ടാകും.
അതുപോലെ തന്നെ സൂറത്തു ശർഹ് എന്ന് പറയുന്ന ചെറിയൊരു സൂറത്താണല്ലോ, അലം നശ്റഹ് ലക സുദ്റക്, ഏതു കുട്ടിക്കും മനപ്പാഠമുള്ള സൂറത്തായിരിക്കും. ഇത് എല്ലാ ദിവസവും ഒരു 7 തവണ ഇതുപോലെ തന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒന്ന് പതിവാക്കാൻ പറഞ്ഞാൽ, ഒന്നുമില്ലെങ്കിൽ മദ്രസയിലേക്ക് വരുന്ന സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് മദ്രസയിലേക്ക് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വരുമല്ലോ, ആ വരുന്ന സമയത്ത് കുറച്ച് നടക്കാനുണ്ടെങ്കിൽ ആ നടത്തത്തിലോ അതല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുമ്പോഴോ ഏതെങ്കിലും ഒരു സമയത്ത്, കുറഞ്ഞ സമയമല്ലേ കൊണ്ടു, ഇത് ഒരു 7 തവണ അലം നശ്റഹ് എന്നും ഓതുകയാണെങ്കിൽ അത് നല്ല മെമ്മറി പവർ ഉണ്ടാവാൻ, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയിൽ വരാൻ അത് സഹായകമാകും. അപ്പോൾ ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവർ എന്നും ദിക്റിന്റെയും സ്വലാത്തിന്റെയും ആളുകളായി മാറും. ഇന്നിപ്പോൾ ഞാൻ ഈ വിഷയം സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളൊക്കെ അറിഞ്ഞതാണ്, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞറാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരെന്ന് പറയാനും കഴിയൂല, ചെറിയൊരു മോൻ, അവൻ ചെയ്ത പണി നിങ്ങളൊക്കെ കണ്ടതാണ്. കുടുംബത്തിൽ 5 പേരെ നിഷ്ഠൂരം കൊലപ്പെടുത്തി കളഞ്ഞു. അതിനി എന്തിന്റെ പേരിലായാലും ഒരു ദയയോ കാരുണ്യമോ ഒന്നുമില്ലാതെ ഇപ്പോഴും പോലീസിനോ അല്ലെങ്കിൽ മീഡിയക്കോ പിടികിട്ടിയിട്ടില്ല എന്തിനാ കൊന്നത്, എന്താണ് അവൻ ഡ്രഗ്സിന് അടിമപ്പെട്ടിട്ടായിരുന്നോ, എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. അപ്പൊ ഇതൊക്കെ ധാർമ്മികമായ വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണ്. അപ്പൊ നമ്മൾ മദ്രസയും പഠിപ്പിക്കണം, അതുപോലെ തന്നെ സ്കൂളിലും പഠിപ്പിക്കണം, എല്ലാ വിദ്യാഭ്യാസവും നമ്മൾ കൊടുക്കണം. അതോടൊപ്പം തന്നെ സ്കൂൾ പഠിപ്പിക്കണം എന്നിപ്പോൾ ആരും പറയണ്ട, എല്ലാവരും നല്ല ജോലി ലക്ഷ്യം വെച്ച് സ്കൂൾ നന്നായി പഠിപ്പിക്കും. എന്നാൽ മദ്രസയുടെ കാര്യമാണ് നമ്മൾ പ്രധാനമായി പറയേണ്ടത്. അത് 7ാം ക്ലാസ്സും 8ാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴേക്ക് നമ്മൾ നിർത്തുന്നൊരു രൂപമാണെങ്കിൽ നമ്മുടെ ഉമ്മയെ എങ്ങനെ ബഹുമാനിക്കണം, ഉപ്പയെ എങ്ങനെ ബഹുമാനിക്കണം, അവരെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ നിസ്കരിക്കണം, സഹജീവിയോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ പഠിപ്പിക്കുന്നത് ഈ മദ്രസയിൽ നിന്നാണ്. അപ്പൊ ആ മദ്രസ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടാതിരിക്കുമ്പോൾ അതിന് വിപരീതമായ ഈ പറഞ്ഞ അക്രമങ്ങളും ക്രൂരതയും അതൊക്കെ അവരിൽ വളർന്നു വരും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അവർക്ക് ഈ പറഞ്ഞ ഈ രൂപത്തിലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തവരെ ശീലിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും നമുക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന മക്കളാക്കി നമ്മുടെ മക്കളെയൊക്കെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ألفاظها فرحة.